ഞാൻ ഏതോ ഒരു വേദിയിൽ പറഞ്ഞെന്ന് തോന്നുന്നു, കാരണം മലയാളത്തിലെ കമലഹാസനാണെന്ന്.
ചേട്ടാ, കമല കമലഹാസൻ ഫാൻസൊക്കെ ചേട്ടാ,
കാരണം വേറൊന്നുമല്ല, ഇല്ല അങ്ങനല്ല, കമലഹാസൻ വേറെ
അതൊരു ഉദാഹരണമായിട്ട് ഇങ്ങനെ പറഞ്ഞ അല്ല, കമലഹാസനെ പോലെ അല്ല ഞാൻ ചേട്ടൻ അതുപോലെ.
ഉദാഹരണം അല്ല, കമലഹാസ് മലയാളത്തിലെ കമലഹാസൻ
അയ്യോ ചേട്ടാ,
വേറൊന്നുമല്ല, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വേഷങ്ങളാണ് എടുത്തിരിക്കുന്നത് ഇല്ലേ?
ആ ദൈവാനുഗ്രഹം കൊണ്ട് അങ്ങനെ തീർച്ചയായിട്ടും
ഏത് സിനിമയാണെങ്കിലും, ഇപ്പോൾ Anandabhadram സർഗമാണെങ്കിലും ഏത് സിനിമയാണെങ്കിലും. ഏ
അതാ സിനിമയിൽ വന്ന കാലം മുതൽ ചേട്ടാ എനിക്ക് അങ്ങനെ ഒരു വേഴ്സറ്റാലിറ്റിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത്.
ആ
അല്ല, എനിക്ക് അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർഡമോ കാര്യങ്ങളോ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളോ അതിന് എൻ്റെ എൻ്റെ കൂടെ കുറേ ആൾക്കാർ ഒത്തുകൂട്ടാനോ ഫോളോവേഴ്സോ കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല.
എനിക്ക് എപ്പോഴും ഡിഫറൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടണം.
ആ അല്ല, അത്
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേട്ടാ അന്നത്തെ കാര്യങ്ങൾ ആ പടങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. സർഗം കഴിഞ്ഞ് ഞാൻ ചെയ്തത് വളയമാണ്.
വളയം ആ
വളയത്തിൽ ലോറി ഡ്രൈവറാണ്. ചമയത്തിന് ഞാൻ കടപ്പുറത്തോട് തന്നെ ആ അടിച്ചു പൊളിച്ച് നടക്കുന്ന അന്തി കടപ്പുറമാണ്.
അന്തി കടപ്പുറമാണ്.
ഏ അല്ലെങ്കിൽ മറ്റേ പാളയം വന്നപ്പോൾ ലോറി ഡ്രൈവറാണ്.
ഏ അതെ.
ഗസലിലൊരു കാളവണ്ടിക്കാരനാണ്.
ആ
സ്നേഹസാഗരത്തിൽ ഞാൻ റൊമാൻറ്റിക് ഹീറോയാണ്.
ആ അതെ അതെ.
പീലിക്കണ്ണെഴുതി എന്നുള്ള പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെങ്കലത്തിൽ ഞാൻ മൂശാരിയാണ്.
ആ ആ യാ യാ
അപ്പോൾ ഇതെല്ലാം ഡിഫറെൻ്റാണ്. അപ്പോൾ അങ്ങനെ എക്കാല എല്ലാ കാലത്തും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇപ്പോഴും ഞാനത് തുടരുകയാണ്. അതാ ഇപ്പോഴും ജയരാജൻ്റെ പടത്തിൽ ഇങ്ങനെ ഒരു ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അങ്ങനെ അങ്ങനെ പോകാനാണ് എനിക്കിഷ്ടം.
അല്ല, അതാ നല്ലത്.
ആ
കാരണം വേറൊന്നുമല്ല, നമ്മുടെ മനസ്സിനും അല്ലെങ്കിൽ പിൽക്കാലത്ത് പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഇത്രയും വേഷങ്ങൾ ചെയ്തു, ഒരു സ്റ്റീരിയോ ടൈപ്പായിട്ട് ഒരേ വേഷമല്ല.
അയ്യോ, ഒരിക്കലും അങ്ങനെ ആവരുതേ എന്നുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ വരുന്ന എടുക്കാറുമില്ല കേട്ടോ. ഞാൻ അതിനുവേണ്ടി സിനിമയിൽ ഒരുപാട് ഗ്യാപ്സ് എനിക്ക് വന്ന് വന്നിട്ടുണ്ട്.
ആ ചില നടന്മാരുടെ ശാപമാണ്. കാരണം അവരൊരെണ്ണം അഭിനയിച്ച് അത് ഓക്കെ ആയാലും ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പടത്തിന് അത് തന്നെ ആയിരിക്കും.
അതെ അതെ, ചില ആൾക്കാർ പറയുന്നുണ്ട് ചേട്ടൻ കുറച്ചുകൂടെ ഒന്ന് സജീവമാകണം, അങ്ങനെ എപ്പോഴും ചേട്ടൻ നിറഞ്ഞു നിൽക്കണം.
ആ ആ
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഈ പറഞ്ഞ പല റിപ്പീറ്റഡ് ക്യാരക്ടർ വരുമ്പോഴത്തേക്ക് ഞാൻ ഒഴിവാക്കുന്നതാണ്. പക്ഷേ അതുകൊണ്ട് എനിക്ക് വലിയ ഗ്യാപ്സ് വരാറുണ്ട് സിനിമയിൽ.
കറക്റ്റ്. ആ
പക്ഷെ അതെനിക്ക് സന്തോഷമാണ്. അത് നല്ലതിന് വേണ്ടിയല്ലേ എന്ന് കരുതിയിട്ട് ഞാനങ്ങനെ സന്തോഷമായിട്ടിരിക്കും.
സർഗം എന്ന സിനിമയെക്കുറിച്ച് എന്താണ് പെട്ടെന്നൊരു ഫ്ലാഷ് ബാക്ക് പറയാനുള്ളത്?
ചേട്ടാ, അതൊരു അതിനു മുമ്പ് ഞാൻ ഹരൻ സാറിനെ ആദ്യമായിട്ട് പോയി കണ്ട ഒരു കഥ പറയണം.
ആ
അത് ചിലപ്പം പലർക്കും അറിയില്ല. എനിക്ക് വന്ന് എൺപത്തി ആറ് എൺപത്തഞ്ച് സമയത്ത് അച്ഛനും കൊച്ചച്ഛനും മദ്രാസിലേക്ക് ട്രെയിനിൽ പോകുന്ന വഴി ഹരിഹരൻ സാറ് ഇവരുടെ ക്യാബിനിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പം ഞാനിങ്ങനെ അഭിനയം ഭ്രാന്തൊക്കെ മൂത്ത് നടക്കുന്ന സമയമാണ്.
ആ
ഇവരും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല.
ആ ആ
അപ്പോൾ ഇവരുടെ കയ്യിൽ എപ്പോഴും എൻ്റെ ഒരു ഫോട്ടോ കാണും, ഇങ്ങനെ ആരെങ്കിലും കണ്ടാൽ കാണിക്കാന്ന് വെച്ചിട്ട്.
ആ
അപ്പോൾ ഹരിഹരൻ സാറ് ഇവരുമായിട്ട് വലിയ അടുപ്പമുള്ളതാണ്.
ആ
കാരണം സാർ ആദ്യം ഡയറക്റ്റ് ചെയ്യാനൊരു പടത്തിൽ അച്ഛനായിരുന്നു മ്യൂസിക്.
ആ ആ ആ
അതാണ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ പ്രാണസഖി ഭജ ഭജഗോവിന്ദം.
ഓ എൻ്റെ അമ്മേ, ഒരു ഒരു പ്ലീസ് അത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ഇഞ്ച് ചോദിക്കാനോ മുമ്പോട്ട് പോകാനോ പറ്റില്ല.
ചേ അതായത് ഹരിഹരൻ സാർ ആദ്യമായിട്ട് സംവിധാനം ചേരുന്ന പടമാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഭജഗോവിന്ദം എന്നായിരുന്നു ആ പടത്തിൻ്റെ പേര്. അച്ഛനും കൊച്ചനായിരുന്നു മ്യൂസിക്. ആ പാട്ട് പിൽക്കാലത്ത് ലളിതഗാനത്തിൻ്റെ ലേബിലിലേക്ക് മാറി.
കറക്റ്റ്
ഒരു ചലച്ചിത്ര ഗാനം ആയിട്ടാണ് പിറവിയെടുത്തത്, പക്ഷേ ലളിതഗാനമായിട്ട് മാറി. ബ്രാഹ്മ മുഹൂർത്തത്തിൽ പ്രാണസഖീനി എന്ന പാട്ട് ബിച്ചു തിരുമല, ബിച്ചുവേട്ടൻ്റെ ആദ്യ സോങ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആദ്യ സോങ്ങാണ്.
കറക്റ്റ്. ആദ്യ സോങ്, ആദ്യത്തെ പാട്ട്.
ഇതാണ് അതിൻ്റെ ചരിത്രം.
ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖി സഖീ നീ പല്ലവി പാടിയ നേരം ഗുരുഗുഹദാസൻ ദീക്ഷിതരെഴുതിയ ചരണം പാടിയ
നേരം നിൻ
നിൻ സ്വരസുധയിലെ ശ്രുതിലയമായി ഞാൻ നിന്നിലലിഞ്ഞു പോയി ആ ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖീ നീ.
ത്തിൽ. ആഹാ ആഹാ ചേട്ടാ, ചേട്ടൻ്റെ ഓർമ്മ ഭയങ്കരമാണല്ലോ. ചേട്ടൻ കോളേജ് ടൈമിൽ പാടി കാണുമല്ലോ.
എൻ്റെ മനസ്സിൽ ചില പാട്ടുകളൊക്കെ ഇങ്ങനെ പതിഞ്ഞു കിടക്കുന്ന പാട്ടുകളുണ്ട്, അതിലൊന്നാണിത്.
അതെ. ഓ ഗ്രേറ്റ്, thank
കാരണം ഇത് സിനിമയിൽ വന്നിട്ടില്ല, ഇത് നമുക്ക് YouTube ഇൽ പോയാൽ കിട്ടില്ല, എങ്ങും കിട്ടില്ല.
ഇല്ല കിട്ടില്ല.
പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങ് കിടക്കുക.
അച്ഛനിത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും.
അയ്യോ ഗുരുവേ, ഗുരുവേ നമസ്കാരം.
ഗ്രേറ്റ്.
ഇതിൽ കൂടുതലൊരു പാട്ട് വേണ്ട, ഇത് മതി.